നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ തമ്പ്നെയിലിൽ പറഞ്ഞ പോലെ യൂട്യൂബ് എനിക്ക് ഒരു എട്ടിൻ്റെ പണി തന്നത് നിങ്ങളിലേക്ക് ആ, കുറച്ച് പേർക്കെങ്കിലും, എന്നെ പോലെ പൊട്ടന്മാരായിരിക്കില്ല എല്ലാവരും, എന്നാലും ഞാൻ പറയുന്നത് അറിയാത്തവർ കാണുമല്ലോ. അപ്പോൾ യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു അവയർനെസ് എന്നുള്ള രീതിയിലാണ് ഞാനൊരു കുട്ടി വീഡിയോ ആണിത്. ആ, എനിക്ക് പറ്റിയൊരു മണ്ടത്തരം ഞാൻ പറയാം. കാരണം ഞാനൊരു വീഡിയോ ഇടയ്ക്ക് പോസ്റ്റ് ചെയ്ത സമയത്ത് ആ, അതിൻ്റെ വ്യൂസ് സ്റ്റക്കായ പോലെ എനിക്ക് തോന്നി. ഒരു മൂന്ന് നാല് ദിവസം നോ- ഞാൻ വെയിറ്റ് ചെയ്തിട്ടും അത് ഇരുപത്തഞ്ച് പോലും എത്തിയില്ല. അത് ഇരുപത്തൊന്നിലെങ്ങാണ്ട് സ്റ്റക്കായിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ പറ്റിയെന്ന് പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതെടുത്തിട്ട് അങ്ങ് ഡിലീറ്റ് ചെയ്തു. അതുപോലൊരു വീഡിയോ ഞാൻ പ്രൈവറ്റ് ആക്കുകയും ചെയ്തു. അപ്പോൾ ഞാനിങ്ങനെ ആ, അതിന് ശേഷം ഞാൻ ഇടുന്ന, ആം, അതിന് മുന്നേ ഭയങ്കര വ്യൂസ് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, എന്നാൽ പോലും ആ, അതിന് ശേഷം ഞാൻ വേ- ഇടുന്ന വീഡിയോസ് ഒന്നും എനിക്കൊരു സെയിം വ്യൂസ് കുറവാണ്. അപ്പോൾ ഞാനിങ്ങനെ റിസർച്ച് ചെയ്തപ്പോഴാണ് എനിക്ക് ഞാൻ ഒന്ന് രണ്ട് പേരുടെ വീഡിയോസ് കണ്ടില്ല, അവരിലിങ്ങനെ പറയുന്നുണ്ട് ഒരു കാരണവശാലും നമ്മൾ വീഡിയോസ് ഡിലീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെ പ്രൈവറ്റ് ആക്കുകയോ ചെയ്യരുത്. എസ്പെഷ്യലി നമ്മൾ ഇങ്ങനെ എന്താ പറയുക, ഒരു ബ്രേക്ക് ഒക്കെ എടുത്തിട്ട് വന്ന ചാനലാണെങ്കിൽ അത് വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളത്. ഞാൻ നല്ലൊരു ബ്രേക്ക് എടുത്തിട്ടാണ് ഞാൻ വീണ്ടും ഇപ്പോൾ ഒരു മൂന്ന് നാല് മാസം, മൂന്ന് മാസമൊക്കെ ആയാലും ആ മൂന്ന് നാല് മാസമായി കാണുമായിരിക്കും തിരിച്ച് വന്നിട്ട്. അപ്പോൾ പിന്നെ ഒരു സംഭവം കൺസിസ്റ്റൻസി. എൻ്റെ അടുത്ത് ചാനൽ തുടങ്ങിയപ്പോഴേ എൻ്റെ അടുത്ത് റീസ്റ്റാർട്ട് ചെയ്തപ്പോഴേ അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ് അമ്മ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടണം എന്നുള്ളത്. അപ്പോൾ എനിക്ക് പല പല സാഹചര്യം കൊണ്ട് എനിക്ക് ഇടാൻ പറ്റ ഇടാറുണ്ടെങ്കിലും പക്ഷേ കറക്റ്റ് ആ ഡേ നോക്കി എനിക്ക് ഇടാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം അതിനിടയിൽ എനിക്ക് മൊബൈലൊന്ന് പണി തന്നു. അപ്പോൾ അതെല്ലാം കൂടെ വന്നപ്പോഴേക്കും പിന്നെ ഈ പറഞ്ഞ മാതിരി അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകും. അപ്പോൾ യൂട്യൂബ് മുതലാളി നോക്കിയപ്പോൾ ഇവള് എന്തോ ഉടായിപ്പും കൊണ്ട് വന്നതാണെന്നുള്ളതായിരിക്കും പുള്ളിയുടെ ഒരു വിശ്വാസം. പക്ഷെ നമ്മൾ എഫേർട്ട് ഇടുന്നുണ്ട്, നമ്മൾ വീഡിയോസൊക്കെ അത്യാവശ്യം എടുക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതാണ് സംഭവം. അപ്പോൾ എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കാം ഉം, തീരെ റീച്ചില്ലാതെ പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു എൻ്റെ വീഡിയോ. അപ്പോൾ അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് വന്നത് കേട്ടോ. നിങ്ങൾ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. നിങ്ങളിപ്പോൾ യൂട്യൂബിലേക്ക് സ്റ്റാർട്ട് ചെയ്ത ആൾക്കാരാണെങ്കിൽ വ്യൂസ് ഇപ്പോൾ പഴയ പോലെയല്ല, കുറച്ച് യൂട്യൂബിൽ മുതലാളി കുറച്ച് സ്ട്രിക്റ്റാണ്. അപ്പോൾ നമുക്ക് വ്യൂസ് വരണമെങ്കിൽ ഇതെല്ലാം അവർ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കാം ഒരു പക്ഷേ. അപ്പോൾ ഇന്നിപ്പോൾ മൺഡേ നിങ്ങളൊരു വീഡിയോ ഇടുകയാണെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമാണ് ഇടുകയാണെങ്കിൽ ഇപ്പോൾ മൺഡേ ഇടുകയാണെങ്കിൽ കറക്റ്റ് നെക്സ്റ്റ് മൺഡേ ആ ടൈം ആകുമ്പോൾ നിങ്ങൾ വീഡിയോ ഷെഡ്യൂൾ ചെയ്യുക. അന്നേരം മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് മുതലാളി നമ്മളൊന്ന് പരിഗണിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ ഭയങ്കര പാടാ. അതോ ഇതിൽ സിനിമയിൽ പറഞ്ഞ പോലെ അവരൊക്കെ നല്ല പണിയെടുത്തിട്ടാണ് കിട്ടിയെന്ന് പറഞ്ഞ അതുപോലെ ഒരു അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീഡിയോ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വ്യൂസ് അല്ലെങ്കിൽ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കുക, എന്നെ പോലെ മണ്ടത്തരങ്ങളാരും ചെയ്യരുത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതൊരു കുട്ടി വീഡിയോ, ഒരു അവയർനെസ് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Until then bye.